11 കോടിയിലധികം രൂപയാണ് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം Ayodhya രാമക്ഷേത്രത്തിലേക്ക് ലഭിച്ച സംഭാവന. ഭണ്ഡാരത്തിൽ ഭക്തർ നേരിട്ട് നിക്ഷേപിച്ചത് 8 കോടി രൂപയിലേറെ. ചെക്കും ഓൺലൈൻ അടക്കമുള്ള മാർഗങ്ങളിലൂടെ ലഭിച്ചത് 3.5 കോടി രൂപയെന്നാണ് കണക്ക്. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഓഫീസ് ഇൻചാർജ് പ്രകാശ് ഗുപ്തയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. രാമക്ഷേത്രത്തിൽ 25 ലക്ഷത്തിലേറെ ഭക്തർ ഇതിനകം ദർശനം നടത്തി. ദിനംപ്രതി 2 ലക്ഷത്തിലേറെ ഭക്തർ ഇവിടെ എത്താറുണ്ടെന്നും അവധി ദിവസങ്ങളിൽ ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഉത്തരേന്ത്യയിൽ തണുപ്പ് കുറയുന്നതോടെ ഭക്തരുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഭക്തർക്ക് സംഭാവന നിക്ഷേപിക്കാനായി 4 ഭണ്ഡാരങ്ങളാണ് Ayodhya രാമക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ 4 ഭണ്ഡാരങ്ങൾക്ക് പുറമെ ഡിജിറ്റൽ സംഭാവനകൾ സ്വീകരിക്കാൻ 10 കമ്പ്യൂട്ടറൈസ്ഡ് കൗണ്ടറുകളും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിലെ സന്ദർശന സമയം കഴിഞ്ഞ ശേഷം 11 ബാങ്ക് ജീവനക്കാരും ക്ഷേത്ര ട്രസ്റ്റിലെ 3 ജീവനക്കാരും ചേർന്നാണ് ദിവസവും ഭണ്ഡാരത്തിലെ പണം എണ്ണിത്തിട്ടപ്പെടുത്തുക. ഉത്തരേന്ത്യയിലെ കൊടും തണുപ്പിന് ശമനമായതോടെ അടുത്ത ആഴ്ചകളിൽ കൂടുതൽ ഭക്തർ രാമക്ഷേത്രത്തിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംസ്ഥാനത്തെയും ജില്ലയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരുമായും ശ്രീരാമജന്മഭൂമി കോംപ്ലക്സ് കൺട്രോൾ റൂമിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Ayodhya യെ ഇന്ത്യയിലെ മറ്റ് 8 നഗരങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ് സർവീസും ഉദ്ഘാടനം ചെയ്തു. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.